നമസ്കാരം, സജുവാണ്. എന്റെ ഈ തൊട്ട് പിറകിലായിട്ട് കാണുന്നത് ഒരു കൂവള മരത്തിന്റെ തൈയാണ്. കൂവളത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കൂവളത്തിലയുടെ സവിശേഷതകളെ പറ്റിയാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇതിന്റെ ശിഖരങ്ങളൊക്കെ മുള്ളുകളാൽ രൂപപ്പെട്ടിരിക്കുന്നതാണ്. മുള്ളാണ്, നിറയെ മുള്ളുകൾ കാണാം. ചെറിയ ഇലകളാണ്, ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ഇലകളാണ് ഇതിലുള്ളത്. നാരക കുടുംബത്തിലെ ഒരു വൃക്ഷമാണ് കൂവളം. ഇതിന്റെ കായയിൽ നിന്നുണ്ടാകുന്ന പശ വാർണിഷായും അതുപോലെ തന്നെ സിമൻറ്റ് കൂട്ടുകളിലുമൊക്കെ ചേർക്കപ്പെടുന്നു. പഴുക്കാത്ത കായുടെ തോട്ടിൽ നിന്നും മഞ്ഞ ചായം ലഭിക്കുന്നു. കൂവളത്തിലയുടെ പ്രത്യേകത, കൂവളത്തിന്റെ തണ്ടിൽ നിന്നുള്ള ഇല ഭഗവാൻ ശിവന്റെ തൃക്കണ്ണിനെ സൂചിപ്പിക്കുന്നു. ഏത് ഇലയും ഇതുപോലെ മൂന്ന് ഇതളുകളായാണ് കാണപ്പെടുന്നത്. എഗിളി മെർമേലസ് എന്നാണ് കൂവളത്തിന്റെ ശാസ്ത്രീയ നാമം. കൂവളത്തിന്റെ ഇല ക്ഷേത്രങ്ങളിലും മറ്റും ഹാരമായി കെട്ടി വിഗ്രഹങ്ങളിൽ ചാർത്താറുണ്ട്. കൂവളത്തിന്റെ ഇലയും കായും തണ്ടും വേരുമൊക്കെ വിവിധ അസുഖങ്ങൾക്ക് ഔഷധമായി ഉപയോഗിച്ചു വരുന്നു. കൂവളത്തിന്റെ കായ ജ്യൂസ് അടിക്കാം, അതുപോലെ ഭക്ഷ്യയോഗ്യവുമാണ്. ഔഷധമരങ്ങളിൽ വളരെ ശ്രേഷ്ഠമായൊരു മരമാണ് കൂവളം. കൂവളമരം ഔഷധസസ്യമായതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിന്റെ മുൻവശത്തും അതുപോലെ വീട്ടുവളപ്പിലൊക്കെ നട്ടു വളർത്തുന്നത് വളരെ ഐശ്വര്യപരമായ ഒരു കാര്യമാണ്. കൂവളത്തെ പറ്റിയുള്ള വിവരണം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.